മുത്തുനബി പറഞ്ഞു കുറച്ച് ഉറങ്ങിയിട്ട് ഉറങ്ങാൻ പറഞ്ഞു. ഞാൻ ഉറങ്ങി. അപ്പൊ ഞാൻ നേരെ ഞാനങ്ങ് റൗദയിൽ പോയടാ മുത്തുനബിയുടെ കൂടെ.
ഉം. ഉം. എന്നിട്ട്?
ഞാൻ റൗദയിൽ പോയ സമയത്ത് ഇവന്മാരെന്ത് ചെയ്തു, എന്നെ മന്ത്രവാദി എടുത്തു കൊണ്ടുപോയി.
ആ, എന്നിട്ട്?
ഈ മന്ത്രവാദി ഒരു മിസ്ബാഹിയായിരുന്നു, മുറുക്കാ മുറുക്കുന്ന.
ആ, എന്നിട്ട്?
ഓൻ എന്റെ തലയെ കൈവച്ച് എന്തൊക്കെയോ ഓതി മന്ത്രിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവൻ വലിയ ശേഖ് കളി കളിച്ച്. എന്നിട്ട് ഇവന്മാരോട് പറഞ്ഞെന്ന് ഇനി വീട്ടിൽ കൊണ്ട് കിടത്ത് ഉറക്കിക്കോളാൻ പറഞ്ഞു.
എന്നിട്ട്? ആ, എന്നിട്ട്?
അങ്ങനെ പറഞ്ഞിട്ട് ഈ ഇവന്മാര് വണ്ടി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാൻ മദീനത്തുനിന്ന് തിരിച്ചു വന്നല്ലോ.
മദീനത്ത് പോയാ? അപ്പൊ പോയി.
ഞാൻ എടാ ഇന്നലെ രാത്രി പോയല്ലോ ഞാൻ മദീനത്ത് പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ ചാടി എണീറ്റിട്ട് ആ കള്ള മന്ത്രവാദിയെ പിടിച്ചിട്ടാ, നിന്റെ അടുത്ത് വരുന്ന ശൈത്താങ്കളോട് നീ കളിച്ചാ മതി, എന്നോട് കളിക്കണ്ട, ഞാൻ മുത്തിനെ. എന്നിട്ട് ഇവന്മാരെ കൊണ്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് വണ്ടി ഓടിപ്പിച്ചു.
ആ, എന്നിട്ട്?
ഓ അങ്ങനെ വീണ്ടും ഇപ്പൊ ഞങ്ങൾ ആലുവയിലെത്തി. ആലുവയിൽ ഇവിടെ മുഹിയുദ്ദീൻ ഷെയ്ഖിന് ഇഷ്ടപ്പെട്ടൊരു പള്ളി ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ട്
നിന്റെ കൂടെ ആരാണ്?
എൻ്റെ വാപ്പയുണ്ട്, എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനുമുണ്ട്.
ഇപ്പൊ നിന്റെ കൂടെ നിന്റെ കൂടെ ആരാണ് ഇപ്പൊ ഉള്ളത്?
ഇവരെയൊക്കെ കൂട്ടാൻ വല്ലുപ്പയാണല്ലോ പറഞ്ഞത്. ഷാജഹാൻ ഉസ്താദും അമീൻ ഉസ്താദൊക്കെ എന്ന് വരൂടാ
എടാ, അപ്പൊ നിന്റെ കൂടെ ഇപ്പൊ വണ്ടിയിലുള്ള ആരാണെന്ന്?
ഖാദിമീങ്ങൾ അവരൊക്കെ. ഞാനിപ്പോ പള്ളിയിലടാ, ഞാനിങ്ങനെ പള്ളിയിൽ പുറത്തിങ്ങനെ നടക്കുക, എനിക്ക് ഉറക്കമില്ലല്ലോ എത്ര ദിവസമായി.
മാധ്യമങ്ങൾ ആരാ ഉള്ളത്?
അവന്മാരെ പേര് മനുഷ്യന്മാരാ.
ഏ? ഏത് മനുഷ്യന്മാരാന്ന് മനസ്സിലായി.
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ പിന്നെ വിളിക്കാം.
നിന്റെ കൂടെ വണ്ടിയുള്ള ആരാ?
ഇപ്പൊ നിനക്ക് എന്നെ തിരിയൂലടാ. ഇപ്പൊ
തിരിയണ്ട, നീ ഫോൺ കട്ടിയില്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
പറ, നാസർ ഉസ്താദിനെ കാണണമല്ലോ എനിക്ക്.
നീ നീ ഇപ്പൊ എങ്ങോട്ട് പോവാ?
ഞാനിപ്പോ കോഴിക്കോട്ടേക്ക്
കോഴിക്കോട്ടേക്ക്?
പോവാ. ആ AP-നെ കാണണം, അവനെ അടക്കി ഇരുത്താൻ വേണ്ടി. അവന്റെ ടീമെല്ലാം കൂടെ എനിക്ക് സിഹർ ചെയ്യാൻ വേണ്ടി പോവാ. അവന്റെ ടീമെല്ലാം കൂടെ എന്നെ ഭ്രാന്തനാന്ന് പറയാൻ പോയി.
ആ, എന്നിട്ട്? ആ.
മുത്തുനബി വന്നിട്ട് പറഞ്ഞു AP-നോട് പോയി പറയാൻ പറഞ്ഞു, അടങ്ങിയിരിക്കാൻ പറയാൻ പറഞ്ഞു. ഷംസുലമ പറഞ്ഞു, ഇല്ലെങ്കിൽ മൊത്തത്തിൽ നിരത്തിക്കളയെന്ന് പറഞ്ഞു അവന്റെ ടീമിനെ പറയാൻ പറഞ്ഞു ഷംസുലമ എന്നോട്.
ആ. ഉം. ഉം.
ഞാൻ പോയി പറഞ്ഞിട്ട് വരാൻ AP വിളിച്ചല്ലോ ഞാൻ AP-നെ.
എന്നിട്ട്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
മിനിഞ്ഞാന്ന് വരെ നിനക്കൊരു പ്രശ്നമില്ലായിരുന്നല്ലോ, എന്ത് പറ്റി നിനക്ക്?
എടാ മുത്തുനബിയെ കണ്ടാ ഞാൻ, നീ ഒന്നും വിശ്വസിക്കത്തില്ല. ഞാൻ എന്റെ ഉസ്താദിനെ ഒന്ന് വിളിക്കട്ടെ ഒരു മിനിറ്റ്.
ഏത് ഉസ്താദിന്?
ഹബീബ്, എന്റെ ഹബീബ് ഉസ്താദിനെ, എന്റെ മുത്തേ.
എടാ പറയട്ടെ, നീ ഇപ്പൊ അതിന്റെ കൂടെ ആരാ ഉള്ളത്?
ഞാൻ ഒറ്റയ്ക്ക് ഒരു മിനിറ്റ് ഇപ്പൊ വിളിക്കാം.
വളരെ പ്രശ്നത്തിലാണ് ആള്, ചികിത്സയിലാണ്, ആലുവയിൽ റൂമിൽ ബന്ധിതനാണ്. ആ നിലക്കൊക്കെയാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ. പെട്ടെന്ന് എന്തോ ഒരു അബ്നോർമലായതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നൂറെ മദീന മജ്ലിസ് നടത്തിക്കൊണ്ടുവരുന്ന മുഹമ്മദ് ഉവൈസ് തഴവ എന്ന് പറയുന്ന ഒരു പണ്ഡിത വേഷധാരിയാണ്. ഇദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് പറഞ്ഞ് അതാണ് ഇപ്പോൾ വിഷയമുള്ളത്. അത് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം രോഗിയുമായി, അദ്ദേഹത്തിന് എന്തോ ഷെയ്ത്താനിൻ്റെ കുടുങ്ങലാണ് എന്ന് പോലും പറയുന്നു. അദ്ദേഹം അവസാനം ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയും അവിടുത്തെ എല്ലാ AP വിഭാഗത്തിലുള്ളവർ എല്ലാവരെയും കുറ്റം പറയാനും എല്ലാം തുടങ്ങി. ഇത് എന്താണ് അസുഖമെന്ന് അള്ളാഹു അലം. ഏതായാലും എത്രയും പെട്ടെന്ന് അദ്ദേഹം നോർമലാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ബഹുമാനമുള്ളവരെ, പണ്ടൊക്കെ വെറുതെ സ്വപ്നം കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നം കണ്ടു എന്ന് പറയുന്ന ആൾക്കാർ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ പേരോട് ഉസ്താദ് പറയുന്നത്. പേരോട് ഉസ്താദ് പറയുന്നത് നമ്മൾ ആദ്യം കേൾക്കാം ഇൻഷാ അല്ലാഹ്.
ബഹുമാനപ്പെട്ട Nuruddin Abu Muhammad al Hasan Ali ibn Sheikh al Imam al Allama Jamaluddin Abdullah ibn Sumhudi Shafi'i al Misri, ഈജിപ്തുകാരനായ ഷാഫി മദ്ഹബുകാരനായ ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു വലിയ ഇമാമാണ്. ഒരുപാട് കിതാബുകൾ രചിച്ച ആളാണ്. നമ്മൾ തന്നെ ഇവിടെ റബീഉൽ അവ്വലിലെ പ്രസംഗത്തിൽ ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകളും മറ്റ് പല സംഗതികളും മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു ഷാഫി മദ്ഹബിലെ വലിയ പ്രഗത്ഭനായ ഒരു ഇമാമാണ്. ആ ഇമാം സുംഹൂദി റളിയല്ലാഹുവിന്റെ കാലത്തൊരാളുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് എത്രേ പറഞ്ഞത് എന്നറിയോ? സുബ്ഹാനല്ലാഹ്. അദ്ദേഹം നൂറുകണക്കിന് സ്വപ്നം കണ്ടു എന്ന് വാദിച്ചു. ആ നൂറുകണക്കിന് സ്വപ്നം കണ്ടു എന്ന് അദ്ദേഹം വാദിച്ചപ്പോ അദ്ദേഹത്തോട് പല പണ്ഡിതന്മാരും പറഞ്ഞു, നിങ്ങളിങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു. നിങ്ങളങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു. സ്വപ്നം കണ്ടു എന്ന് മാത്രമല്ല, സ്വപ്നത്തിൽ അയാൾക്ക് പല കാര്യങ്ങളും നിർദ്ദേശം കിട്ടിയതായിട്ടും അയാൾ പറയും. അപ്പൊ അദ്ദേഹത്തോട് പല ഇമാമിയങ്ങളും പറഞ്ഞു, നിങ്ങളങ്ങനെ പറയരുത്. അവസാനം ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു ഡയറക്റ്റ് പോയി കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ പറയരുത്. അതിനെ
ബഹുമാനമുള്ളവരെ, ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോഴോ ഇവിടെ പണ്ടൊക്കെ നേരിട്ട് പോയി പറയുന്ന ഇമാമിങ്ങൾ പോലും ഉണ്ടായിരുന്നു. കള്ളത്തരം, കള്ള പ്രചരണം, അതുപോലെ നബിയുടെ പേരിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ വെറുതെ സ്വപ്നം കണ്ട കാര്യമോ ഏതാണെങ്കിലും കള്ളപ്രചരണത്തിന് നല്ല രീതിയിലുള്ള ചുട്ട മറുപടി കൊടുക്കാനും നേരിട്ട് അവിടെ പോയി താക്കീത് ചെയ്യാനും ആൾക്കാരുണ്ടായിരുന്നു, ഇമാമിങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സൗകര്യമില്ലെങ്കിലും നേരിട്ട് പോയി പറഞ്ഞിരുന്നു എന്നാണ്. അതിന് പോലും ഒരു കിതാബ് പോലും അദ്ദേഹം ഈ കള്ളത്തരം പറയുന്നവർക്കെതിരെ കിതാബ് പോലും രചിച്ചിരുന്നു എന്ന് പോലും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ആ വീഡിയോയിൽ പറയുന്നു.
അപ്പോൾ ഇവിടെ ഇപ്പോഴാണെങ്കിലോ ആരാണ് നേരിട്ട് പറയുന്നത്? നേരിട്ട് പറയണ്ട, ഇവിടെ ഒരുപാട് സൗകര്യങ്ങളാണുള്ളത്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നേരിട്ട് പോയി പറയേണ്ട ആവശ്യമില്ല. ഒരു വീഡിയോയെങ്കിലും ഏതെങ്കിലും ഒരു ഉസ്താദന്മാർ ഇത്ര ശരിയല്ല എന്ന് നേരിട്ട് പറഞ്ഞ രീതിയിലുള്ള വീഡിയോയെങ്കിലും ചെയ്യാൻ തയ്യാറല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം കാര്യങ്ങളെ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഷെയ്ഖ് എന്ന് വിളിക്കുന്നു, അതല്ലെങ്കിൽ ഔലിയ ആക്കി അവസാനം അദ്ദേഹം മരണപ്പെടുമ്പോൾ ഒരു മഖ്ബറ കെട്ടി അവിടെ കാട്ടിക്കൂട്ടുന്നു. എന്താണ് എന്ത് പറഞ്ഞാലും അത് ഷെയ്ഖാണ്, അത് അദ്ദേഹം പറഞ്ഞ സത്യമാണ്. ഇപ്പോഴും ഈ ഇദ്ദേഹം പറഞ്ഞ് കളിക്കുന്ന ഈ കാര്യം, സ്വപ്നം കണ്ടതായ കാര്യവും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണ്. ഇതെല്ലാം കാട്ടിക്കൂട്ടുമ്പോഴും എത്ര ആൾക്കാരാണ്, എത്ര സ്ത്രീകളാണ്, എത്ര ഉമ്മമാരാണ് സപ്പോർട്ട് ചെയ്യാൻ, എത്ര പണ്ഡിതന്മാരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത്ര പറയാൻ പാടില്ല എന്ന് നേരിട്ട് കണ്ടോ അതല്ലെങ്കിൽ വീഡിയോയിൽ വന്നോ അദ്ദേഹത്തിനത് ആ കാര്യം, ആ വിരോധം, വിരോധിക്കുന്നു, എല്ലാവരും എന്നെ വിമർശിക്കുന്നു എന്നുള്ള ബോധം വരാൻ വേണ്ടി ഏതെങ്കിലും പണ്ഡിതന്മാർ ഉസ്താദന്മാർ ചെയ്യുന്നത് വളരെ കുറവാണ്. കാരണം ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇത്രയെങ്കിലും പറഞ്ഞ് ഒരു ഉദാഹരണം പറഞ്ഞു, പണ്ടൊക്കെ ചെയ്ത കാര്യം പറഞ്ഞ് കാണിച്ചു. ഇത്രയെങ്കിലും ഒന്ന് പറഞ്ഞ് അതിനെ പ്രതിഷേധിക്കേണ്ടത് പണ്ഡിതന്മാരുടെ കടമയാണ്. നമ്മളെ പോലെയുള്ളവർ പറഞ്ഞാൽ നമ്മളെ മുജാഹിദും അതല്ലെങ്കിൽ മറ്റു വല്ലതോ നിങ്ങൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ള ആരോപണവും ഇത് രീതിയിലുള്ള കാര്യമാണ് ഇവിടെ ചെയ്യുന്നത് ഈ പണ്ഡിതന്മാർ. ആരും സംസാരിക്കുന്നവർക്ക് അത്ര ഒരു റാഹത്തുള്ള കാര്യമല്ല. അവരും ഇതുപോലെയുള്ളതിനെ പറഞ്ഞ് ശരിയാക്കാനുമില്ല. ഉസ്താദന്മാർ, പണ്ഡിതന്മാർ, പണ്ഡിത വേഷധാരികൾ ആരാണെങ്കിലും എന്ത് കുറ്റം ചെയ്താലും അവർ ഒന്നും പറയാനുമില്ല, അതിനെ എതിർക്കാനുമില്ല. അതിനു വേണ്ടി ഒരു പ്രവർത്തനവും അവരുടെ കൂടെ വരുന്നതല്ല. അതാണ് നമ്മളെ പോലെയുള്ളവർ വീഡിയോ ചെയ്ത് ചെയ്ത് ഇതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. നല്ല രീതിയിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറ്റം പറയുന്നത് നിർത്തേണ്ടതാണ്. അത് അനാവശ്യമാണ്. ഇദ്ദേഹത്തിന് എന്ത് ഭ്രാന്തുണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ ചികിത്സയിലേക്ക് വിധേയമാക്കേണ്ടതാണ് എന്നാണ് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.